Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നസ്ലിൻ. ചെറിയ പ്രായത്തിൽ തന്നെ പാൻ ഇന്ത്യൻ ഇമേജ് ലഭിച്ച നടനാണ് നസ്ലിൻ. thanneermathandinangal എന്ന സിനിമയിലൂടെയാണ് നസ്ലിൻ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീടങ്ങോട്ട് നിരവധി സിനിമകളിൽ പ്രധാന വേഷങ്ങൾ നസ്ലിൻ ചെയ്തു. Super Saranya, Premalu, Jo and Jo, I am Kadhalan, Home തുടങ്ങി നിരവധി സിനിമകളിലാണ് നസ്ലിൻ നായകനായും മറ്റ് പ്രധാന വേഷങ്ങളിലൊക്കെ എത്തിയത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമൊക്കെ നസ്ലിന് ആരാധകർ ഏറെയാണ്. പല സിനിമകളുടെയും പ്രമോഷൻ പരിപാടികളിലെത്തുമ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന ചോദ്യമാണ് പലപ്പോഴും നസ്ലിനോട് എല്ലാവരും ചോദിച്ചിരുന്നത്. റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിൽ നിന്നും പലപ്പോഴും ഒഴിഞ്ഞുമാറുന്ന ആളാണ് നസ്ലിൻ. എന്നാൽ ആലപ്പുഴ ജിംഖാന എന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് താരം. കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതറിഞ്ഞിട്ടും ആർക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലായിരുന്നുവെന്നാണ് നസ്ലിന്റെ ആദ്യ മറുപടി. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ കമ്മിറ്റഡ് ആണെന്ന് നസ്ലിൻ തുറന്ന് സമ്മതിച്ചു. കമ്മിറ്റഡ് ആണെന്നും അങ്ങനെ വിചാരിച്ചോട്ടെ എന്നുമായിരുന്നു താരം പറഞ്ഞത്. ഇതേ ചോദ്യം സംവിധായകൻ ഖാലിദ് റഹ്മാനോട് ചോദിച്ചപ്പോൾ രസകരമായ ഒരു മറുപടിയായിരുന്നു അദ്ദേഹം തന്നത്. തന്റെ കമ്മിറ്റ്മെന്റ് വർക്കിനോടാണെന്നായിരുന്നു ഖാലിദ് റഹ്മാൻ പറഞ്ഞത്. മനുഷ്യന്മാരോട് കമ്മിറ്റ്മെന്റ് ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും മനുഷ്യന്മാരോട് തനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നായിരുന്നു മറുപടി. ഏതെങ്കിലും പെൺകുട്ടിയുമായി കമ്മിറ്റഡ് ആണോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ അതെ, കമ്മിറ്റഡ് ആണെന്ന് ഖാലിദ് റഹ്മാന് മറുപടി നൽകി. നസ്ലിൻ, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ഖാലിദ് റഹ്മാൻ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ചിത്രം തിയേറ്ററുകളിൽ വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.